ാണ് കുറെ ഷുഗറിന്റെ ഇവിടെ ചോദിച്ചിട്ടുണ്ട് പ്രഷർ ഞാനിപ്പോൾ എന്താ പറഞ്ഞ് പോയി കിട്ടുന്നത് യൂറിക് ആസിഡിന്റെ പ്രശ്നം അതാണ് ഈ മസാല കൂടിയ ഫുഡ് നിങ്ങളൊന്ന് നിയന്ത്രിച്ച് ഈ പറഞ്ഞ രാവിലെ ബാർലിയുടെ ഉൽപ്പന്നവും രാത്രി ചുരങ്ക കൊണ്ടുള്ള കറി വല്ലതും കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു മുക്കാൽ ശതമാനം അതുകൊണ്ട് മാത്രം പോയി കിട്ടും പിന്നെ അതോടുകൂടി പിന്നെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നത്തിൽ നല്ലൊരു പരിഹാര ഹിജാമയാണ് അതറിയാൻ ചെയ്യാൻ കഴിയുന്ന അത്രയും പ്രകൽഭനം അഞ്ച് മിനിറ്റ് കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെടും ഹിജാമ ചെയ്യാൻ അറിയുന്നത് നിമിഷ സുമ തങ്ങൾ പിന്നെ പ്രോത്സാഹിപ്പിച്ച ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ് കപ്പിംഗ് തെറാപ്പി ഹിജാമ പക്ഷേ ഇന്നിപ്പോൾ അതിപ്പോൾ ഒരു ഒരു ബിസിനസ്സനായി മാറി നമ്മളൊക്കെ പഠിക്കുമ്പോൾ നമ്മളോട് ഗുരുനാഥന്മാർ പറഞ്ഞത് പൈസ കൊടുത്ത് ഇത് ഹിജാമ ചെയ്യാൻ പാടില്ല പൈസ വാങ്ങരുതെന്നാണ് ഞാനിപ്പോൾ നിങ്ങളിലൊരാൾക്ക് ഹിജാമ ചെയ്തു തരുമ്പോൾ അതിന് കൂലി വാങ്ങരുതെന്നാണ് അത്രയും പക്ഷേ ഇന്നിപ്പം അതൊരു എന്താ പറയുക എന്തോ ആയിക്കോട്ടെ അവർ ചിലപ്പോൾ അവർക്ക് റൂമിന് വാടക കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ അക്വിപ്മെൻറ്സ് ടൂൾസ് വാങ്ങാനുള്ള പൈസ വാങ്ങായിരിക്കും എന്തോ ഞാനിപ്പോൾ അതങ്ങനെ പറഞ്ഞു എന്ന് കരുതി അവർ ആരും ആക്ഷേപിക്കരുത് അതിൻ്റെ സുന്നത്തായ രീതി അങ്ങനെയാണ് അപ്പോൾ ഹിജാമ നല്ല ട്രീറ്റ്മെൻ്റ് ആണ് ഈ പിന്നെ ഏതിന് യൂറിക് ആസിഡിന് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് അവർ ശ്രദ്ധിക്കേണ്ട ഇതാണ് പിന്നെ ഭക്ഷണത്തിൽ മസാലകൾ കൂടുതലാവരുത് മാംസം കൊഴുപ്പ് കൂടുതലുള്ള മൂരി ഇറച്ചി പോത്തിയിറച്ചി കൂടുതൽ കഴിക്കരുത് അതുപോലെ പൈനാപ്പിൾ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യത ഉണ്ട് തക്കാളി കൂടുതലുള്ള കറി ബുദ്ധിമുട്ടാക്കാൻ സാധ്യത ഉണ്ട് ഉൾപ്പെടുത്തേണ്ടത് വെള്ളം ഞാൻ അത് പറഞ്ഞു രണ്ടര എങ്കിലും വെള്ളം ഒരു ദിവസം കുടിക്കണം കാലിവയർ നമ്മൾ നേരത്തെ തന്നെ അതിനൊഴിവാക്കിയില്ലേ കാലി വയറ് എന്നൊരു വിഷയം നമ്മളിൽ വരുന്നില്ല കാലിവയറിൽ കുടിച്ചുകൂടെയെന്ന് ചോദിച്ചാൽ കുടിക്കാം ചെറിയൊരു തകരാറ് പിന്നീട് മെല്ലെ മെല്ലെ നിങ്ങൾക്ക് വരും അതായത് സെറിബെല്ലം സെറിബം സെറിബ്രം പോലത്തെ തലച്ചോറിൻ്റെ പിറകുവശത്തിന് ശക്തി കുറഞ്ഞു വന്ന് ലാക്ക് ഓഫ് മെമ്മറി പിന്നെ അവസാനം പാർക്കിൻസൺസ് വരെ വരാം അൾഷിമേഴ്സ് വരെ വരാം സ്ഥിരം രാവിലെ പച്ചവെള്ളം കുടിച്ച ആൾക്ക് അൾശിമേഴ്സ് വരെ വരാം എന്നാൽ കുടിക്കാൻ പറ്റുമോ വെച്ചാൽ കുടിക്കാൻ പറ്റുമോ ഇതുപോലെ പാൽ ചായ പാൽ ചായ കുടിച്ചാൽ ആകെ കിട്ടുന്ന ഗുണം മോണക്ക് ശക്തി കിട്ടുന്നത് മാത്രമാണ് ചായയിൽ പാലൊഴിച്ച് കുടിച്ചാൽ കിട്ടുന്ന ആകുള്ള ഗുണം മോണക്ക് ശക്തി കിട്ടും എന്നത് മാത്രമാണ് അത് ചായ എന്ന് പറഞ്ഞാൽ കട്ടൻ ചായയാണ് നല്ല സാധനമാണ് കൊഴുപ്പിനെ നിയന്ത്രിക്കാനും മറ്റു പല നിലയിലും ഗുണമുള്ള സാധനമാണ് കട്ടൻ ചായ കഴിക്കാം ആപ്പിൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല പിന്നെ ആ പുളി രുചിയുള്ള ആപ്പിൾ മധുരമുള്ളതുണ്ട് പുളിയുള്ളതുണ്ട് ആ പുളിയുണ്ട് അത് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ മനസ്സായില്ലേ അതിന് പ്രശ്നമൊന്നുമില്ല അതാണ് വേവിച്ചത് ആദ്യം വേവിക്കാത്തത് മുന്നേ കഴിക്കുക വയറിൻ്റെ ഓർഡർ അങ്ങനെയാണ് വേ ഇലകൾ നല്ലതാണ് റസോളാക്ക ചീര ചീരകൾ അഞ്ച് ഇനം ചീരകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇലക്കറികളെ കുറിച്ച് പറയുന്നുണ്ട് എന്ത് ഇലയാണെങ്കിലും വേവിച്ച ഭക്ഷണവും വേവിക്കാത്ത ഭക്ഷണവും ഒന്നിച്ച് പറ്റൂല കാരണം വയറിന് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല വേവിക്കാത്തത് മുന്നേ കഴിക്കണം വെന്തത് പിന്നെ കഴിക്കണം നമ്മൾ പറഞ്ഞു പഴം ആദ്യം കഴിക്കണം പിന്നെ ഭക്ഷണം കഴിക്കണം എന്ന് നമ്മൾ പറഞ്ഞു പഴത്തിൽ തന്നെ പുളിയും മധുരവും ഒന്നിച്ച് പാടില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ് ഓക്കെ പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ എന്നീ അസുഖങ്ങൾക്ക് തിബ്ബുന്നവിൽ വിശദീകരിക്കാമോ ഞാൻ പറഞ്ഞല്ലോ ഇത് വിശാലമായി പറഞ്ഞതാണ് പ്രഷർ എന്തുകൊണ്ട് രൂപപ്പെടുന്നു ഇപ്പോൾ നമ്മൾ അമിതമായ സംസാരം രാത്രി ഉറക്കൊഴിയൽ കൂടുതൽ നിന്ന് ജോലി ചെയ്യൽ പിന്നെ അമിത ജോലി പിന്നെ എപ്പോഴും നിരാശകൾ കൊണ്ട് നടക്കൽ പക ഉള്ള മനസ്സ് ആരെങ്കിലും പക എന്ന് കൊണ്ട് നടക്കുന്ന മനസ്സ് ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പ്രഷർ ഡിസോൾഡർ ആവും ഒറ്റ കാരണമൊന്നുമല്ല രാത്രി സ്ഥിരമായി ഉറക്കൊഴിയുക ഇഷായനു ശേഷം ഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കുക ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുക ഒക്കെ കൊണ്ടും പ്രഷർ വരും മൗത്തിൻ്റെ നേരത്ത് മാത്രമല്ല നാവില് പടയിൽ വരിക എന്ന് ബാങ്ക് കൊടുക്കുന്ന നേരത്തെ ശ്രദ്ധിച്ച് കേൾക്കാൻ പറയുന്നത് ജനിച്ച ഉടനെ കുഞ്ഞിന് ബാങ്ക് കേൾക്കിപ്പൊയ്ക്കാനൊക്കെ പറയുന്നത് ഈ നരമ്പിൻ്റെ രക്തസമ്മർദ്ദത്തെ കൺട്രോൾ ചെയ്യാനാണ് ബോഡി ബാലൻസിങ്ങിനാണ് ശരീരത്തിനെ ബാലൻസ് ചെയ്ത് നിർത്താനാണ് ഇപ്പോൾ നമുക്ക് സത്യത്തിൽ പ്രഷറിൻ്റെ കംപ്ലയിൻറ്റ് ഉള്ളവരൊക്കെ ശരിക്കും ബാങ്ക് മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ പ്രഷർ നോർമലാക്കാൻ പറ്റും മുരിങ്ങയുടെ ഇല ഉച്ചക്ക് കഴിക്കുന്നവർക്ക് പ്രഷർ എപ്പോഴും നോർമലായി കിട്ടും മുരിങ്ങയില ഇവിടെ കിട്ടൂലാന്ന് തോന്നുന്നു അല്ലേ കിട്ടോ ആ ഓക്കെ മുരിങ്ങ ഇല സ്ഥിരമായി ഉച്ചക്ക് കഴിക്കുന്നവർക്ക് പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റും നന്നായി കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ മഞ്ഞൾ ചേർത്ത പാൽ കുടിക്കുന്നവർക്കും പ്രഷർ ഒരു പരിധി വരെ ആയി വരും പിന്നെ നല്ല എന്താണ് പറയുക ഇതില്ലേ ഷായി ഷായ് അഹ്ലാർ മറ്റേ എന്താണ് ഗ്രീൻ ടീ ഗ്രീൻ ടീ അത് കാൽ ഗ്ലാസ് ഗ്രീൻ ടീയിൽ അസിലി നല്ല കരിഞ്ചീരത്തിൻ്റെ എണ്ണ അര ടീസ്പൂൺ ആഡ് ചെയ്ത് രാവിലെയും മകുരിമസ്കാരം കഴിഞ്ഞോടേം കുടിക്കുന്നവർക്ക് പ്രഷർ കൊളസ്ട്രോൾ ഷുഗർ മൂന്നിലും ഗുണം ചെയ്യും അതായത് ഗ്രീൻ ടീ കാൽ ഗ്ലാ ഒരു കാൽ ഗ്ലാസ് മതി അത് അതിൽ അതിലര ടീസ്പൂൺ ബ്ലാക്ക് സീഡ് ഓയിൽ കരിഞ്ചീരത്തിൻ്റെ എണ്ണ ചേർത്ത് കഴിക്കുന്നവർക്ക് പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും ബട്ട് എനിക്കിതിന് പൂർണ്ണമായും ഒരു മറുപടി ഇപ്പം പറയാൻ പറ്റില്ല കാരണം പ്രഷർ ഷുഗർ കൺട്രോൾ എന്ന് പറഞ്ഞാൽ പലരെയും പല രൂപത്തിൽ പ്രയാസമാക്കുന്ന രോഗമാണ് ഇതിന് ഭക്ഷണം ശ്രദ്ധിക്കാനുണ്ട് ചിന്ത ശ്രദ്ധിക്കാനുണ്ട് പ്രാർത്ഥന ശ്രദ്ധിക്കാനുണ്ട് രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയം ശ്രദ്ധിക്കാനുണ്ട് പല കാര്യങ്ങളും ഈ മൂന്ന് വിഷയത്തിലും ശ്രദ്ധിക്കാനുണ്ട് പിന്നെ കൊളസ്ട്രോൾ രോഗമാണെന്ന് ചുമ്മാ പേടിച്ച് നടക്കൊന്നും വേണ്ട പറഞ്ഞുണ്ടാക്കണം നിങ്ങൾ ഏത് വിദഗ്ധനായ ഡോക്ടർ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടായാലും ഞാനീ വിഷയം സംസാരിക്കും നിങ്ങളെടുത്ത് വെറുതെ പറഞ്ഞ് പൊട്ടത്തിൽ ഉണ്ടാക്കാൻ തോന്നിപ്പോണ്ടോ കുറച്ച് ഞാൻ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇപ്പോൾ ചർച്ച ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നം അതിൽ ഉദവേ ശ്രദ്ധിക്കണ്ടോ സലാഡ് രാവിലെ എല്ലാ ഭക്ഷണത്തിൻ്റെ മുമ്പ് ഒരു പ്ലേറ്റ് സലാഡ് കഴിക്കാം ഒന്ന് ഓഫൊക്കെ ഓഫൊക്കെ സലാഡ് കഴിച്ചാൽ മതി ഷുഗറിൽ ഞാനൊരു ഒരു പ്രധാന വിഷയം മാത്രം പറഞ്ഞുതരാം വയറിൽ നമ്മുടെ വയറിൻ്റെ ഒരു ഒരു കാര്യം കുർ നിന്ന് ഒരു കാര്യം പറഞ്ഞുതരാം ഈ രണ്ട് കൈയും താഴെ വയറിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് മനസ്സിലാക്കണം ഡോക്ടർ നസീമാബാദി ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ പ്രബന്ധമായി അവതരിപ്പിച്ചതിൽ വരെ എഴുതി വെച്ച കാര്യമാണ് പറഞ്ഞത് ഈ രണ്ട് കഴിയും നമ്മുടെ അടിവയർ പൂക്കളിനോട് ചേർന്നിട്ട് നാഭി നാഭിവരെയുള്ള ഭാഗത്ത് കൈവച്ചിട്ട് വിശുദ്ധ ഖുറാനിലെ പ്രാർത്ഥന റബ്ബന എന്ന പ്രാർത്ഥന നാൽപ്പത് തവണ ഒരു ദിവസം നിർവഹിക്കാൻ കഴിയുന്നവർക്ക് സെൽഫ് ഇൻസുലിൻ പ്രൊഡക്റ്റിന് കഴിവുണ്ടായിത്തീരും തിരിച്ചു വരും ഭയങ്കര അത്ഭുതാണത് എന്നതുപോലെ സ്വസ്ഥമായിട്ട് നല്ല വായു സഞ്ചാരമുള്ള സ്ഥലത്ത് നന്നായി ബ്രീത്തിങ് ചെയ്തവർക്ക് എൻവിയോൺമെൻറ്റൽ അമിനോ ആസിഡ് ഷുഗർ രോഗികൾക്ക് ഏറ്റവും ആവശ്യമുള്ള അമിനോ ആസിഡുകളിൽ ഏറ്റവും ഗുണമുള്ളതാണ് എൻവിയോൺമെൻറ്റൽ അമിനോ ആസിഡ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അമിനോ ആസിഡുകൾ ഭക്ഷണത്തിൽ നിന്ന് അമിനോ ആസിഡ് കിട്ടുന്നുണ്ട് അതിനേക്കാൾ ആണ് ഇത് നന്നായി ബ്രീത്തിങ് ചെയ്യുക നല്ല പച്ചപ്പുള്ള സ്ഥലത്ത് പോയിട്ട് ഇത് ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യുക കയറി കയറിയിറങ്ങുക ഡെയിലി എല്ലാ ദിവസവും ഒരേ സമയത്ത് കുന്നു കയറി ഇറങ്ങുക ഇവിടെ കുന്ന് കിട്ടൂല സ്റ്റെപ്പ് കയറി ഇറങ്ങിയാൽ മതി ചില പഴയ ബിൽഡിങ്ങിനൊക്കെ എത്രയും സ്റ്റെപ്പ് പക്ഷേ എല്ലാ ദിവസവും ഒരേ സമയം ചെയ്യണം എല്ലാ ദിവസവും ഒരേ സമയം ചെയ്യണം ഒരേ ടൈമിൽ ചെയ്യണം ഇപ്പോൾ പത്ത് മിനിറ്റാണെങ്കിൽ എല്ലാ ദിവസവും പത്ത് മിനിറ്റ് ഷുഗർ രോഗികൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ടൈം അളവ് ഇത് രണ്ടും എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ എല്ലാ ദിവസവും നൂറ് ഗ്രാമാണ് ഭക്ഷണം കഴിക്കുന്നത് എല്ലാ ദിവസവും നൂറ് തന്നെ എല്ലാ ദിവസവും പത്ത് മിനിറ്റാണ് നടക്കുന്നത് പത്ത് മിനിറ്റ് തന്നെ പിന്നെ പകൽ ഉറങ്ങുന്നവർക്ക് ഷുഗർ കൺട്രോൾ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കൈലൂലത്തിൻ്റെ സമയത്ത് ഉറങ്ങാം അത് താജ്യൂ നിസ്കരിച്ചവർക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ രാത്രി ഡ്യൂട്ടിയാണ് ഞാൻ എന്താ ചെയ്യുകയാണ് വെച്ചാൽ എനക്കും മറുപടിയൊന്നുമില്ല ഞാൻ എന്താ പറയുക രാത്രി എനിക്ക് ഡ്യൂട്ടിയാണ് ഉറങ്ങാൻ കിട്ടുന്ന സമയം ഞാൻ എന്തായാലും മറുപടി അറിയാം കമ്പനിൻ്റെ മുതലാളിന് കാണിച്ചേരി എന്ന് പറയേണ്ടി വരും വേറെ ഉഴപ്പൊന്നുമില്ല ഏതായാലും ഉറങ്ങാം പകലുറങ്ങാം ഉറങ്ങാൻ പറ്റുന്ന സമയം നിസ്കരിച്ചവർക്ക് കൈലൂലത്തിൻ്റെ സമയമാണ് അങ്ങക്ക് പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല ഉറങ്ങുന്നവർക്ക് ഈ പാങ്ക്രിയാസിൻ്റെ സെല്ലുകൾ കൂടുതൽ ഡെഡാവും ഷുഗറിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കും ഓക്കെ ശ്രദ്ധിച്ചാൽ മതി ഏതായാലും ഇത് വളരെ പ്രധാനമാണ് കേട്ടോ ഈ റബ്ബന വൊലംന അംഫുസന ഫലം തഫിർ ലനാവത്തറംന തീർച്ചയായും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കണ്ടെത്തിക്കാൻ പറ്റും അതോടൊപ്പം ഞാൻ പറഞ്ഞ ഷായ് അഹ്ലറിൽ ഗ്രീൻ ടീയിൽ കാൽ ടീസ്പൂൺ കരിഞ്ചീരത്തിൻ്റെ എണ്ണ ആഡ് ചെയ്ത് രാവിലെയും രാത്രിയും കഴിക്കുക പിന്നെ ബൈക്കിംഗ് ഫുഡുകൾ പിന്നെ ബൈക്കിംഗ് ഫുഡുകൾ ഒഴിവാക്കുക വലിയ മീൻ ഒഴിവാക്കുക ഇങ്ങനെയുള്ള കാര്യം കപ്പ പിന്നെ എപ്പോഴും മാങ്ങ കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക പപ്പായ നല്ലതാണ് പഴുത്ത പേരൊക്കെ നല്ലതാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിട്ടയിലേക്ക് വന്നാൽ നല്ല രൂപത്തിൽ ഷുഗർ രോഗികൾക്ക് ആശ്വാസം കിട്ടും അള്ളാഹു എളുപ്പത്തിൽ ശിഫ പ്രധാനം ചെയ്യട്ടെ പിന്നെ ഹിജാമ ഫലപ്രദമാണെന്ന് വെച്ചാൽ തീർച്ചയായും ഫലപ്രദമാണ് അറിയാവുന്നവർ ചെയ്താൽ തീർച്ചയായും ഫലപ്രദമാണ് ചെയ്യുന്നവർ സുബിഹ് കഥ ആക്കാൻ പാടില്ല എന്നൊക്കെ ഷർത്തുണ്ട് അങ്ങനെ ഒരുപാട് ചിട്ടകളൊക്കെ പാലിച്ച ഒരാൾ ചെയ്യുന്ന ഹിജാമക്ക് നല്ല ഫലമുണ്ട് പ്രത്യേകിച്ചും ചെവിയുടെ താഴെ അഹ്ദായി എന്നാണ് കിതാബുകളിൽ കാണുന്നത് ഇത് സുന്നത്താണ് വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ് ഈ ഭാഗം ഇവിടെയും വലത്തെ കൈയിൻ്റെ ഈ പല ഇവിടെ എന്താ പറയുക ചട്ടുകമ്പലത്തെ ഈ സാധനമില്ലേ അതിനോട് ചേർന്ന നട്ടലിൻ്റെ ഭാഗത്ത് ഒരു കപ്പ് ഇവിടെ രണ്ട് സ്ഥലത്ത് കപ്പ് വെച്ച് ഒരു മാസത്തിലൊരിക്കലോ നാലു മാസത്തിലൊരിക്കലോ ഹിജാമ ചെയ്യുന്നത് വലിയ ഗുണങ്ങൾ ഉണ്ടാക്കി തീർക്കും അത്രയല്ല ഇപ്പം അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ പിന്നെ ഹൃദ്രോഗം ഹൃദ്രോഗത്തെ എങ്ങനെ തടയാൻ പറ്റും നല്ല ചോദ്യമാണ് കുറേ നേരം ഉത്തരം പറയേണ്ട ചോദ്യമാണ് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അതിന് പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു രാവിലെ എഴുന്നേൽക്കുക ഏറ്റവും ആണ് രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതുപോലെ പിന്നെ എന്താണ് ക്രാണികമായി പറഞ്ഞാൽ അലംനഷ്റഹ് സൂറത്ത് മകരിബിന് ശേഷം പോകുന്നത് ഹൃദയത്തെ ശക്തി ഉള്ളതാക്കി തീർക്കും രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വത്തീനി വസ്തയി തൂ തൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ എന്ന സൂറത്ത് ഒരു തവണ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് എവിടെയാണെങ്കിലും നിങ്ങൾ റൂമിലല്ലേ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണേന് മുമ്പ് ഒരു തവണ ഓതുന്നത് പിറ്റേ ദിവസം ആ നേരം വരെ ഒരു രോഗവും വരാതെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പിരിച്വൽ വാക്സിനേഷനാണ് ആത്മീയമായൊരുതരം കുത്തിവെപ്പാണ് ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം അങ്ങനെ സംരക്ഷിക്കാൻ പറ്റും അതുപോലെ പിന്നെന്താണ് ഞാൻ പറഞ്ഞു ഹൃദയത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ പറഞ്ഞു അജുവ പറഞ്ഞു ഈത്തപ്പഴം പറഞ്ഞു നാന്ത്രപ്പഴം പറഞ്ഞു പാല് പറഞ്ഞു ഇതൊക്കെ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് ധാന്യങ്ങൾ ഇലക്കറികൾ ചെറിയ മത്സ്യത്തിൻ്റെ മുള്ളുകൾ ചെറിയ മത്സ്യത്തിൻ്റെ മുള്ളു സമയം കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ വിശദീകരിക്കാത്തത് പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് കാണാൻ പറ്റും അപ്പോൾ പറയാം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ പറ്റും ഏറ്റവും പ്രധാനം ആരോടും വെറുപ്പില്ലാത്ത ഹൃദയം ഏറ്റവും പവർഫുൾ ഹൃദയമായിരിക്കും ലോകത്ത് ഏറ്റവും ശക്തിയുള്ള ഹൃദയം ആരുതാണെന്ന് കണ്ടെത്താൻ വേണ്ടി യൂറോപ്യന്മാർ നടത്തിയ പഠനത്തിൽ അവർ അവസാനം എഴുതി വെച്ച പേര് മുഹമ്മദ് റസൂൽ ഉള്ളാഹി അതിന് അതിൻ്റെ കാരണം പറഞ്ഞത് ഫോർ ഗീവ് മൈൻഡ് വിട്ടുവീഴ്ച മനസ്സ് വിട്ടുവീഴ്ച മനസ്സ് ആരോട് പകയില്ലാത്ത മനസ്സ് അള്ളാഹു നമുക്കത് പ്രധാനം ചെയ്യട്ടെ പിന്നെ സന്താന ഭാഗ്യത്തിൻ്റെ ഞാനത് ഷോട്ടാക്കിയിട്ടാണ് പറയുന്നത് ഒന്നും തോന്നരുത് സമീർ പാടായി സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള ചികിത്സ അഹമ്മദ് അള്ളാഹു എല്ലാവർക്കും ഒരുപാട് സ്വാലിഹ്യങ്ങളായ മക്കളെ കൊടുക്കട്ടെ ഒരുപാട് കാരണങ്ങളുള്ള ഒരു വിഷയം തന്നെയാണ് ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒരു പ്രശ്നമാണ് ടൈറ്റ് പേന്റ് ഇടുക ഇറങ്ങിയ ഷഡി ഇടുക എപ്പോഴും ബ്രോയിലർ ചിക്കൻ കഴിക്കുക സവനപ്പ് കൊക്കകോളം ഇറണ്ട ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റി പേര് ഞാൻ പറയില്ല അതും ഒരു വേറെ വിഷയമാണെന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് പേടിച്ചിട്ടല്ല ഒരു യൂണിവേഴ്സിറ്റി മുഖം കെടുത്തേണ്ട അയച്ചിട്ടാണ് അവിടെ വ്യാപകമായ പെൺകുട്ടികൾ പെപ്സിയും കൊക്കകോളയും കുടിക്കുന്നത് കണ്ടപ്പോൾ അതിനെപ്പറ്റി അന്വേഷണം നടത്തി അവർ ഗർഭധാരണം തടയാൻ വേണ്ടിയിട്ട് അത് കുടിക്കുന്നതെന്ന് കണ്ടെത്തി ഗർഭധാരണം തടയാൻ വേണ്ടിയിട്ട് പ്രഗ്നൻസിയെ തടയും ആണുങ്ങളിലെ ബീജത്തിൻ്റെ ക്വാളിറ്റി കുറക്കും ഇവിടെ ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ ആരോ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾക്ക് തന്നെ അല്ലേ പെപ്സിക്ക് വില കൂട്ടെന്ന് പറഞ്ഞല്ലേ ഞാൻ ഉള്ളുകൊണ്ട് സന്തോഷിച്ചു എന്നിട്ടെങ്കിലും ഒരാൾ കുടിക്കാണെന്ന് അത്ര ആയില്ല എന്നുള്ളത് മനസ്സിലായില്ലേ പെപ്സിയൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എനിക്കറിയില്ല ഒഴിച്ചോക്കി ചട്ടിയിൽ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചാൽ അതെന്താണെന്ന് മനസ്സിലാവും അത്രേ ചെയ്യണ്ടു കുറച്ച് അങ്ങനെ ചട്ടിയിൽ പാത്രത്തിൽ പാത്രത്തിലൊഴിക്കുക അടുപ്പത്ത് വെച്ച് ചൂടാക്കുക എന്നിട്ട് അവസാനം കിട്ടുന്ന കണ്ടന്റ് എന്താ നോക്കുക വീട്ടിലേടെങ്കിലും ഓൾസൊക്കെ ഉണ്ടെങ്കിൽ അത് അടക്കാൻ ഫസ്റ്റാ എലിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല റൂമിൽ അത്രയും മാരകമായ സാധനം അത്രയും ബിസ്ഫിനോൾ ബിസ്ഫിനോൾ മാരകമായ ബിസ്ഫിനോൾ പോലത്തെ വിഷം ഉണ്ടേ വാഹ് അല്ല എനിക്കറിയില്ല നിങ്ങൾ ശ്രദ്ധിച്ചോളി ഓക്കെ സന്താന സ്വഭാവത്തിൽ എനിക്ക് പറഞ്ഞ എളുപ്പത്തിൽ പറഞ്ഞു തരാൻ പറ്റുന്നൊരു കാര്യം ഒന്ന് പിന്നെ അവർ ഭക്ഷണം ചൂട് ശരീരത്തിന് കൂട്ടുന്ന ഭക്ഷണം പിന്നെ എന്താ കാരണം എന്ന് പറയണ ഇതിൽ ബീജത്തിൽ ഇത് അങ്ങനെ ഉണ്ടല്ലോ കോസ് ഓഫ് ഡിസീസ് കിട്ടണമല്ലോ കൗണ്ട് സെമൻ കൗണ്ട് കുറവാണോ മോർട്ടിലിറ്റി കുറവാണോ ബോഡി ഹീറ്റാണോ ഇനി ഒന്നും കാരണമില്ല രണ്ടുപേർക്കും പ്രശ്നങ്ങളൊന്നുമില്ല വ്യത്യസ്ത രീതിയിലാണ് കാരണങ്ങൾ പറയുന്നത് പക്ഷേ തിബുനബിയിലെ ഔഷധത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെ ലോക പ്രശസ്തനായ ഏഷ്യയിലെ തന്നെ ഐ എസ് ഒ അംഗീകാരുള്ള അഷ്റഫ് ഡോക്ടർ തിബുനബിയിലെ മരുന്നിനാവശ്യപ്പെട്ടിട്ടുണ്ട് തിബുനബിയിലെ മരുന്നിന് വളരെ ഷോർട്ട് ടൈമ് കൊണ്ട് കുഞ്ഞുങ്ങളുണ്ടാവും പക്ഷേ മറ്റു കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഏതാ ചോദ്യകർത്താവിന് വേണ്ടി എനിക്ക് എളുപ്പത്തിൽ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കാര്യം ഫാത്തിഹ വർദ്ധിപ്പിക്കുക സ്ത്രീ ആണെങ്കിൽ സൂറത്ത് മറിയം വർദ്ധിപ്പിക്കുക രണ്ടു കൂട്ടരും സൂഹത്തിൽ അലക്ക് വർദ്ധിപ്പിക്കുക ഇഖറാബ് ബിസ്മി റബ്ബിക്കല്ലാതെ ഈ ഹലക്ക് ഹലക്കല്ല ഇൻസാന മേനെ അലക്ക് എന്ന സൂറത്ത് കണ്ടമാനം ഓതുക കണ്ടമാനോത് എണ്ണമൊന്നുമില്ല ഈ ഓത്തിൻ്റെ ഒരു പ്രകാശ ഗുണം കൊണ്ട് ശരീരത്തിൽ എവിടെയാണ് ഏത് ഓർഗണിനാണോ പ്രശ്നമുള്ളത് ആ ഓർഗൺസിൻ്റെ പ്രശ്നം ഖുർആൻ്റെ നൂറാനിയത്ത് കൊണ്ട് ശിഫയാവുകയും അങ്ങനെ കുഞ്ഞുങ്ങളാവുകയും ചെയ്യും തീർച്ചയായും ആവും പിന്നെ തേൻ നല്ല സ്വതിറിൻ്റെയൊക്കെ യമന എന്നൊക്കെ കിട്ടുന്ന തേന് സന്താന സൗഭാഗ്യം നൽകാൻ മാത്രമുള്ള കഴിവുണ്ട് നല്ല രണ്ടായിരം രൂപയ്ക്ക് ഇന്ത്യൻ മണി വരും ഒരു കിലോന് ചുരുങ്ങിയതൊരു കിലോ എങ്കിൽ ഉപയോഗിക്കണം പിന്നെ ഭക്ഷണം ശ്രദ്ധിക്കണം വഴി വഴുതനെ കഴിക്കരുത് ആണുങ്ങളാണെങ്കിൽ കുട്ടികളില്ലാത്ത ആണുങ്ങൾ വഴുതനെ കഴിക്കരുത് അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പാനീയങ്ങൾ കുടിക്കുന്നത് ഒഴിവാക്കണം അങ്ങനെ കായലിൽ അലഹദില്ല ഇതിന്റെ കാരണം പറയാത്തോണ്ട് എനിക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റില്ല സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള ചികിത്സ എന്ന് ചോദിച്ചാൽ വ്യത്യസ്തമാണ് വ്യത്യസ്തമാണ് ചികിത്സ വിഭിന്നങ്ങളായ ചികിത്സ എൻ്റെ കോമൺ എന്താണെന്ന് വെച്ചാൽ ഫാത്തിഹ വർദ്ധിപ്പിക്കുക സൂറത്തുൽ ഫത്ത്ഹ് ആണുങ്ങളും സൂറത്തു മറിയം പെണ്ണുങ്ങളും ഓതുക രണ്ടു കൂട്ടരും സൂറത്തുൽ അലക്ക് കൂടുതലായി ഓതുക ഇങ്ങനെ ആകുമ്പോൾ കുറാനികമായൊരു ഒരു ഒരു പിന്നെ ആത്മീയ വഴിയിലൂടെ നിങ്ങൾക്കതിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കും മഹായ അത്തിപ്പറ്റാ അത് പറയാറുള്ളൊരു പിന്നെ ചികിത്സയുണ്ട് കുട്ടികളില്ലാത്തവർ ഇസ്തികഫാർ വർദ്ധിപ്പിക്കണം അസ്തോഫറുള്ള കൂടുതൽ ചെല്ലണം എന്നുള്ളത് അതിന് തീർച്ചയായും കഴമ്പുണ്ട് തീർച്ചയായും കഴമ്പുണ്ട് ആ കാര്യം കൂടി ഞാൻ ആ വിഷയത്തിൽ നിർദ്ദേശിക്കുകയാണ് സമയം വൈകിയതുകൊണ്ട് തൽക്കാലം പകുതി വഴിയിൽ ഞാൻ വിഷയം അവസാനിപ്പിക്കുകയാണ് എനിക്ക് വളരെ സന്തോഷമുണ്ട് മുഹമ്മദ് റസൂൽ അള്ളാഹി സലഹുലി സ്വലമ തങ്ങളുടെ ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ് നിങ്ങൾ ഈ സംരംഭം വിജയിക്കാൻ വേണ്ടി ചെയ്യണം കണ്ണൂരിൽ പലഹംദിപ്പീ അടുത്ത കഴിഞ്ഞ മാസം നൂറോളം ശ്വാസമുട്ട് രോഗികൾക്ക് തിബുന്നഭവി പ്രകാരം പൂർണ്ണമായും ശിഫ ഒരു ചികിത്സ സഹചാരി മെഡിക്കൽ സിറ്റി മെഡിസിറ്റിയിൽ ഞങ്ങൾ നടത്തി എൺപതോളം രോഗികൾ ഈ പലഹംദിലെ പൂർണ്ണ ആശ്വാസത്തിലാണ് ബാക്കിയൊരു ഒരു പത്ത് പതിനെട്ടോളം രോഗികൾ കൂടി സലാമത്താവാനുണ്ട് ആകെ രണ്ട് മാസമായിട്ടില്ല ചികിത്സ തുടങ്ങിയിട്ട് അപ്പോൾ നിങ്ങളിത് ഓർമ്മിക്കണം ഈ സംരംഭത്തെ ഓർമ്മിക്കണം പിന്നെ ഈ നമുക്ക് ഇനിയും പല രോഗങ്ങളും ഏറ്റെടുത്ത് ഇതുപോലെ പൂർണ്ണമായും ശിഫ കിട്ടുന്ന ചില ചികിത്സ കൊടുക്കണമെന്നുണ്ട് രണ്ട് ലക്ഷ്യമാണ് ഒന്ന് ആശ്വാസം മറ്റൊന്ന് സുൽത്താൻ്റെ സുന്നത്തിനെ അറിയിക്കുക അതിന് നിങ്ങൾക്ക് ചെയ്യാൻ വരുന്ന ഒന്ന് പ്രാർത്ഥനയാണ് നന്നായി പ്രാർത്ഥിക്കണം ഈ സംവിധാനം വളരെ കുറേ ആലുമങ്ങളാണ് ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് വ്രതപണ്ഡിതന്മാരാണ് മുമ്പിൽ നിൽക്കുന്നത് അവരൊക്കെ ഇപ്പോൾ കഴിഞ്ഞ നാലഞ്ച് ലക്ഷം രൂപ ചിലവ് വന്നു വെച്ചാൽ അവർ സ്വന്തമായിട്ടുള്ള ശമ്പളത്തിൽ നിന്നും അവർക്കറിയുന്ന സുഹൃത്തുക്കളിൽ നിന്നും സമാഹരിച്ചിട്ടാണ് അവർ ഈ ചികിത്സ ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കേണ്ട കാര്യമാണ് അതിലൂടെയാണ് ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ആശ്വാസം ഉണ്ടായിരിക്കുന്നത് അപ്പം നിങ്ങളുടെ ഓർമ്മയിൽ ഇതുണ്ടാവണം ഞങ്ങളോട് പൈസ തരണം എന്നല്ല പറയണം നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവണം ഈ ധർമ്മം വിജയിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം ഈ സംവിധാനം ലോകത്ത് വളരണം അള്ളാഹുദിനു തൗഫിക്ക് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു നിങ്ങളിലും പ്രയാസമുള്ള രോഗികൾ കാലങ്ങളായി ചികിത്സിച്ച് ഭേദമാവാത്ത രോഗികളൊക്കെ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ആണ് പകൽ നേരം മക്കയിൽ ഫ്രീ ആണ് അത്രയും ദൂരം വരാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും ഫോൺ നമ്പർ ഉണ്ട് ഞാൻ വിളിച്ചെടുത്താൽ ഞാൻ ഫോണിൽ പറഞ്ഞു പറഞ്ഞുതരും പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങൾ ഇല്ലെങ്കിൽ അവിടെ വരെ വന്നു കഴിഞ്ഞാലും ഞാൻ പറഞ്ഞു തരും എനിക്ക് പ്രത്യേക ജോലിയൊന്നുമില്ലല്ലോ റൂമിൽ ചുമ്മാ ഇരിക്കയല്ലേ അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾക്ക് പിന്നെ പിന്നെ എന്ത് കാര്യങ്ങളും എൻ്റെ ഉദ്ദേശിച്ചാണ് റിസോദാൻ്റെ സുന്നത്ത് ഹയാത്താക്കുക എന്നുള്ളതാണ് അലമദില്ല അപ്പോൾ ആ നിലയിൽ നിങ്ങൾക്ക് എന്ത് സേവനം വേണമെങ്കിലും ഞാൻ ചെയ്തു തരും അള്ളാഹു വിജയിപ്പിച്ച് നാട്ടിലും നിങ്ങൾക്ക് പറയുന്ന അറിയുന്ന ആളുകൾ കാലങ്ങളായി രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ചെയ്യും അവർ പാവപ്പെട്ട ആളാണ് പൈസ ഒന്നും ഇല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്യും ഞങ്ങളിതിലിപ്പം സാമ്പത്തിക ലാഭം ഒന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നത് നമുക്ക് വേറെ ബിസിനസ്സുള്ളതുകൊണ്ട് അതിലുകൊണ്ട് ജീവിച്ചു പോകുന്നതാണ് ഇത് മരുന്ന് ഉണ്ടാക്കിയിട്ട് ജീവിക്കേണ്ടത് അള്ളാഹു അങ്ങനൊരു വഴി തരാതിരിക്കട്ടെ അല്ലാണ്ട് തന്നെ ജീവിക്കാനുള്ള നല്ല വഴി അള്ളാഹു തന്നിട്ടുണ്ട് അപ്പം നിങ്ങളെല്ലാവരും ഈ ഇതിൻ്റെ ഭാഗമാവണമെന്നാണ് എൻ്റെ അഭിപ്രായം എല്ലാവരും ഇതിൻ്റെ ഭാഗമാകണം നിങ്ങൾ ഞങ്ങ ഒരു ഒരു സംസ്കാരം സുന്നത്തായ ഒരു സംസ്കാരത്തെ ഏറ്റെടുത്തിട്ട് വിജയിപ്പിക്കുന്ന ഒരു ധർമ്മത്തിൽ നിങ്ങൾക്ക് എങ്ങനെ കൂടാൻ പറ്റും അങ്ങനെ ഇതിൻ്റെ ഭാഗമാവണം അള്ളാഹു വിജയിപ്പിക്കട്ടെ വളരെ സന്തോഷമുണ്ട് ഇസ്ലാം സെൻ്റർ ഈ ഇങ്ങനൊരു പരിപാടിക്ക് എനിക്ക് അവസരം തന്നതിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു അള്ളാഹു നമുക്കെല്ലാവർക്കും ശിവ പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി വേറെന്തോ പറയാനുണ്ടോയെന്നറിയില്ല ഏഹ് ഏത് വാക്സിൻ ഇപ്പോഴിപ്പോൾ പുതിയ പഠനം വന്നല്ലോ ഏറ്റവും ലേറ്റസ്റ്റ് പഠനം വന്നത് ആവശ്യമില്ല അന്ന് ഇന്ത്യയിൽ തന്നെ പഠനം വന്നല്ലോ അത് ഗവൺമെൻറ്റിനിപ്പോൾ അത് പ്രഖ്യാപിക്കാൻ തോന്നുന്നു വാക്സിൻ ആവശ്യമില്ല അല്ലാണ്ടുടെ ശരീരത്തിൽ പ്രതിരോധം ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് ഉമ്മയുടെ ശരീരത്തിൽ പ്രതിരോധം അതിനുള്ള സംവിധാനം ഉണ്ട് വിശദമായി പറയാൻ സമയമില്ല തീർച്ചയായും ഞാൻ അതിന് സൗകര്യം ചെയ്തു തരും മൂന്ന് യൂണിവേഴ്സിറ്റികൾ നമ്മളുമായി പെട്ട അയ്യപ്പാണ് ബിരുദുള്ള മതപണ്ഡിതന്മാർക്കും പ്ലസ് ടു സയൻസ് കഴിഞ്ഞവർക്കും തിബുന്നോയി പഠിക്കാനുള്ള സൗകര്യമുണ്ട് പ്ലസ് ടു സയൻസ് കഴിഞ്ഞവരാണെങ്കിൽ ബി ഐ എം എസ് എം ബി ബി എസ് എന്ന് പറയുമ്പോൾ ബി ഐ എം എസ് എന്ന രൂപത്തിൽ പഠിക്കാം അതുപോലെ പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അണ്ണാമല യൂണിവേഴ്സിറ്റി കുറ്റാലം യൂണിവേഴ്സിറ്റി മറ്റ് യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡി ലെവലിൽ ഇതിൻ്റെ സ്റ്റഡി ചെയ്യാം അതായത് ബിരുദമുള്ള മതപണ്ഡിതന്മാർക്ക് ഓപ്പൺ യൂണിവേഴ്സിറ്റി വരുന്നുണ്ട് ഓപ്പൺ യൂണിവേഴ്സിറ്റി നമ്മൾ പിന്നെ ഇന്ത്യയിൽ വരുന്നുണ്ട് തിബുനബിയുടെ മാത്രം പഠിക്കാൻ സൗകര്യമുണ്ട് അപ്പോൾ ജിദ്ദയിൽ പഠിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ജിദ്ദയിലെ ആലിമ്യങ്ങൾ ഒരുമിച്ച് വിടുമെങ്കിൽ തീർച്ചയായും ഞാൻ വരുന്ന സമയത്തൊക്കെ അത് പഠിപ്പിക്കും എനിക്ക് പ്രയാസമൊന്നുമില്ല നമ്മളിത് വ്യാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അപ്പോൾ ജിദ്ദയിലെ ഒരുപാട് രോഗികൾക്ക് ആശ്വാസം നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു രോഗ ചികിത്സ പഠിച്ച് ഇവിടെ ഒരുപാട് ആ ആശ്വാസമല്ലേ അപ്പോൾ ആ നിലയിൽ ഇവിടുത്തെ ആലിമ്യങ്ങൾ തയ്യാറാവണമെങ്കിൽ അത് ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ള സമയത്ത് അത് പഠിപ്പിക്കും സുൽത്താൻ്റെ സുന്നത്തെ ഹയാത്താക്കാന്നുള്ള നമ്മൾ ആവശ്യമല്ലേ മെറ്റീരിയൽസ് മീൻ അതിനകത്ത് ബുക്സ് ഉണ്ട് ഹദീസ് നാൽപ്പത് ഹദീസാണ് ഒരു എന്ന് പറയുന്നത് നാൽപ്പത് ഹദീസാണ് ഒരു കോഴ്സ് എന്ന് പറയുന്നത് ടു ആണ് അതിൻ്റെ ഡിപ്ലോമ പീരീഡ് എൻ്റെ ഡിഗ്രി പീരീഡ് ഫൈവ് ഇയർ ആണ് പക്ഷേ ഇപ്പം നമ്മൾ പുതിയ പരിഷ്കരിച്ച സിലബസിൽ മൂന്ന് മൂന്നര വർഷം കൊണ്ട് പിന്നെ ബി എസ് സി ജുവോളജി വിത്ത് ഡി ഐ എം എസ് അല്ലെങ്കിൽ ബി ഐ എം എസ് രണ്ട് ബിരുദം നേടാം ഒരേ സമയത്ത് രണ്ട് ഒരു കോഴ്സ് നമ്മൾ പുതുതായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ബി ഐ എം എസ് വിത്ത് പിന്നെ ബി എസ് സി ജുവോളജി മെറ്റീരിയൽ അത് ഓൺ നമുക്ക് അതാലോചിക്കാവുന്നതാണ് അതാലോചിക്കാവുന്നതാണ് തീർച്ചയായും ടെക്സ്റ്റ് ബുക്ക് ഉണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് വരണം അത് ഞാൻ പറയാം കാൽമുട്ടിൻ്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ഈത്തപ്പഴം കഴിക്കുക വെള്ളം നന്നായി കുടിക്കുക പഴു പഴുത്തപ്പഴത്തിൻ്റെ തൊലി ചുരണ്ടി എടുത്ത് കഴിക്കുക മുതിര പുഴുങ്ങി കഴിക്കുക മുതിരയില്ലേ മുതിര പുഴുങ്ങി കഴിക്കുക ഒന്നിടപെട്ട ദിവസങ്ങൾ മുതിര കഴിക്കുക രാവിലെ നേന്ത്രപ്പഴം കഴിക്കുക പഴുത്തത് ഈത്തപ്പഴം കഴിക്കുക മഞ്ഞൾ ചേർത്ത പശുവും പാലും പിന്നെ മത്തി കുഞ്ഞുമത്തിയുടെ മുള്ളിൽ ചവച്ചരച്ചതിൻ്റെ ആ നീര് മാത്രം ഇറക്കുക നാൽപ്പത് ദിവസത്തിനപ്പുറം നിങ്ങൾക്ക് ഈ രോഗം ഉണ്ടാവില്ല നാൽപ്പത് ദിവസമാണ് മാക്സിമം ടൈം പിന്നെ വയറ് ഭാരം കൂടുതലാണെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്യാൻ്റെ നോർമലിയാണ് ഞാൻ പറയണത് നാൽപ്പത് ദിവസത്തിനപ്പുറം മുട്ടുവേലുണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല അവിടെയുള്ള ആ ജാ എന്താ പറയുക ക്രീം ആ ഒരു ജോയിൻറ്റിലുള്ള രണ്ട് സ്ഥലത്തുള്ള ഇതിൻ്റെ ആ ഒരു പേസ്റ്റ് അത് ഡ്രൈ ആയി ആയിപ്പോകുന്നതാണ് അതിൻ്റെ കാരണങ്ങളും കുറേയാണ് ഒന്ന് ചൂടുള്ള ഭക്ഷണം ഹെവി ഫുഡ് പിന്നെ പെയിൻ കില്ലർ പെനഡോൾ അഡോൾ സ്ഥിരം കഴിക്കുന്നവരിൽ ഇത് ഡ്രൈ ആവും ഉണങ്ങും ശരീരത്തിൽ സംഭവിക്കുന്ന വരൾച്ചയാണ് പ്രധാന കാരണം പിന്നെ വെള്ളം കൂടി കുറഞ്ഞു രണ്ടര ലിറ്ററാണ് ഏറ്റവും ചുരുങ്ങിയ വെള്ളം കൂടാനും പാടില്ല വെള്ളം കൂടുന്നത് കിഡ്നിക്ക് ക്ഷീണം ഉണ്ടാക്കും ഭക്ഷണം വെള്ളം ഭക്ഷണം കഴിച്ച് വെള്ളം കുടിക്കലാണ് ബെറ്റർ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുടിക്കുന്നതാണ് നല്ലത് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നാപ്പത് വയസ്സ് അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ കുടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല ചെറുപ്പക്കാർ കുടിക്കാൻ നിൽക്കണല്ലോ ബുദ്ധിമുട്ട് വന്നാൽ കുടിക്കാം കുലു വഷു തിന്നാൽ കുടിക്കാം എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട് തിന്നിട്ട് കുടിക്കാം അപ്പം തിന്നിട്ട് ഏറ്റവും ബെറ്റർ ടൈം ഏതാ ഏറ്റവും ബെറ്റർ ടൈം ഭക്ഷണം കഴിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അരമണിക്കൂർ മുമ്പ് കുടിക്കണം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് അരമണിക്കൂറിന് അപ്പം ഒരു ഇരുപത് മിനിറ്റും പത്ത് ആ ഒരു ആ ഗ്യാപ്പിൽ കുടിക്കണം വേനൽക്കാലമായതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ വെള്ളം കുടിക്കേണ്ടത് വേനൽക്കാലമായതുകൊണ്ട് ചൂട് കൂടുന്ന കാലമായതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് വെള്ളം കൂടുതൽ കഴിക്കേണ്ടത് നാട്ടിൽ വിളിച്ചിട്ടും പറയണം ചുട്ട ഭക്ഷണം ചുട്ട ഭക്ഷണത്തിൽ പ്രശ്നമൊന്നുമില്ല അതെ അത പറഞ്ഞു പോവാൻ നല്ലത് ഇതാണ് ഒന്നും മാങ്ങ കഴിക്കണം അതുപോലെ ചുരങ്ങ കഴിക്കണം ബാർലി കഴിക്കണം എന്നാ തന്നെ മൂത്രം ബാർലി നന്നായിട്ട് മൂത്രത്തെ പുറത്തു കളിയും ഇല്ലില്ല നാച്ചുറോപ്പതി എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരത്തെ ജനങ്ങളിൽ കെട്ടിവെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ചികിത്സാരീതി മാത്രമാണ് ഗാന്ധിയാണ് അതിൻ്റെ മെയിൻ പ്രചാരകൻ പിന്നെ ലൂയി ക്യൂയി ആണ് ലൂയി ക്യൂയി എന്ന് പറയുന്ന ഒരാളാണ് അതിന്റെ ഫാദർ ഓഫ് മെഡിസിൻ തിബുനബു ആയിട്ട് അതിന് ബന്ധമൊന്നുമില്ല അല്ല ഞാൻ പിന്നെ വേണേ വേറെ എനിക്ക് ഞാൻ പിന്നെ വരാം അതെ നമ്മൾ സമയം നമ്പർ തങ്ങളെടുത്തുണ്ട് ഇൻഷാല് ഒന്നും വിചാരിക്കരുത് ഞാൻ ആറുമണിക്കൂറും പത്ത് മണിക്കൂറൊക്കെ നിന്ന് പറയും എനിക്ക് പ്രയാസം നമ്മൾ വിദേശ ഇൻഷാഹ നമുക്ക് നോക്കാം ആ ലെവലിലേക്ക് വരും ഏതായാലും സന്തോഷമുണ്ട് പിന്നെ ധവാൻ അലഹദില്ലാ റബുല്ലാക്ക്